റഷ്യയ്ക്ക് അനുകൂലമായ നീക്കങ്ങൾ യു എസ് ആരംഭിച്ചതിനു പിന്നാലെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയും തമ്മിലുള്ള വാക്പോരും ശക്തമായി. സെലൻസ്കി ഏകാധിപതിയും യുദ്ധത്തിന് കാരണക്കാരനെന്നും ട്രംപ് അധിക്ഷേപിച്ചു. ജോ ബൈഡനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ മാത്രമാണ് സെലൻസ്കിക്ക് മിടുക്കെന്നും ട്രംപ് പരിഹസിച്ചു. സെലൻസ്കി സ്വഭാവം മാറ്റിയില്ലെങ്കിൽ യുക്രൈൻ എന്ന രാജ്യം തന്നെ ഇല്ലാതെയാകുമെന്നും ട്രംപ്. റഷ്യ പടച്ചുവിടുന്ന വ്യാജ വിവരങ്ങളുടെ ലോകത്താണ് ട്രംപ് ജീവിക്കുന്നതെന്ന് സെലൻസ്കിയും തുറന്നടിച്ചു. രണ്ടുപേരുടെയും വാക്പോര് ആഘോഷമാക്കി അന്താരാഷ്ട്ര മാധ്യമങ്ങളും.
പ്രസിഡന്റ് ആകുന്നതിനു മുൻപും ശേഷവും യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയെ ഇകഴ്ത്തിക്കാട്ടാനുള്ള ശ്രമം ചിലപ്പോഴൊക്കെ ഡൊണാൾഡ് ട്രംപിൽ നിന്നുണ്ടായിട്ടുണ്ട്. അതിനൊരു കാരണം റഷ്യ യുക്രൈൻ യുദ്ധത്തെ ട്രംപ് അനുകൂലിച്ചിരുന്നില്ല എന്നതാണ്. യുദ്ധം അവസാനിപ്പിക്കാൻ സൗദി അറേബ്യയിൽ നടന്ന യു എസ് റഷ്യ ചർച്ചകൾക്കു ശേഷം സെലൻസ്കിക്കെതിരെയുള്ള വിമർശനം ട്രംപിന്റെ ഭാഗത്തുനിന്ന് അല്പം കൂടിയെന്ന് വേണം കരുതാൻ. കഴിഞ്ഞ ഒരാഴ്ചയായി ട്രംപും സെലൻസ്കിയും തമ്മിലുള്ള വാക്പോര് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് തലക്കെട്ട് വാർത്തകളാണ്. റഷ്യയും യു എസും തമ്മിലുള്ള ബന്ധം ദൃഢമാകുന്നതിനിടെയാണ് സഖ്യകക്ഷിയായ യുക്രൈനെ പരസ്യമായി ട്രംപ് അവഹേളിക്കുന്നത്. ഈ അവഹേളനം ആരെ തൃപ്തിപ്പെടുത്താനെന്നതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. സെലൻസ്കിയെ മാത്രമല്ല, യൂറോപ്പിലെ സഖ്യകക്ഷികളെയും അകറ്റി നിർത്തിക്കൊണ്ടുള്ള ഏകപക്ഷീയമായ നീക്കമായിരുന്നു ട്രംപിന്റേത്. കാലാവധി അവസാനിച്ച സെലൻസ്കി സർക്കാരുമായി ചർച്ചയ്ക്കില്ലെന്നും യുക്രൈനിൽ തങ്ങൾക്ക് അനുകൂല സർക്കാർ വരാൻ തിരഞ്ഞെടുപ്പ് നടത്തണമെന്നുള്ള റഷ്യൻ നിലപാടിനെ അനുകൂലിക്കും വിധം അമേരിക്ക അവരുടെ നയം മാറ്റുന്നത് പാശ്ചാത്യ രാജ്യങ്ങളെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. യുക്രൈൻ പ്രതിനിധികളില്ലാത്ത സൗദി ചർച്ചയ്ക്കെതിരെ ആദ്യം വിമർശിച്ചത് യുക്രൈൻ പ്രസിഡന്റായിരുന്നു. യുക്രൈനില്ലാതെ എടുക്കുന്ന തീരുമാനങ്ങൾ അംഗീകരിക്കില്ലെന്ന സെലൻസ്കിയുടെ പ്രസ്താവന ഡൊണാൾഡ് ട്രംപിനെയും ചൊടിപ്പിച്ചു. സെലൻസ്കിക്കെതിരെ രംഗത്തെത്തിയ ട്രംപ് തിരഞ്ഞെടുപ്പ് നേരിടാത്ത ഏകാധിപതിയും അഴിമതിക്കാരനും ഭേദപ്പെട്ട ഹാസ്യനടനുമാണെന്ന് പരിഹസിച്ചു. രാഷ്ട്രീയത്തിലെത്തുന്നതിനു മുൻപ് സെലൻസ്കി ഹാസ്യനടനും തിരക്കഥാകൃത്തുമായിരുന്നു. തിരഞ്ഞെടുപ്പ് നടത്താതെ ഭരണത്തിൽ കടിച്ചു തൂങ്ങുകയാണ് സെലൻസ്കി. അതുകൊണ്ടാണ് യുദ്ധം അവസാനിപ്പിക്കാൻ സെലൻസ്കി ഇഷ്ടപ്പെടാത്തതെന്നും ട്രംപ് ആരോപിച്ചു. ജോ ബൈഡനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ മാത്രമാണ് സെലൻസ്കി മിടുക്ക് കാണിച്ചിട്ടുള്ളതെന്നും ട്രംപ് ആക്ഷേപിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ യുക്രൈനിൽ അധികാരത്തിലെത്തിയ സെലൻസ്കിയുടെ ഭരണകാലാവധി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവസാനിക്കേണ്ടതായിരുന്നു. അതിനു മുൻപ് റഷ്യൻ ആക്രമണം തുടങ്ങിയതോടെ പട്ടാള നിയമം പ്രഖ്യാപിച്ച് ഭരണത്തിൽ തുടരുകയാണ് സെലൻസ്കിയെന്നും ട്രംപ് പറഞ്ഞു. യുദ്ധം നടക്കുന്നതിനിടെ റഷ്യയിൽ തിരഞ്ഞെടുപ്പ് നടക്കുകയും വ്ളാഡിമിർ പുടിൻ അഞ്ചാമത് പ്രസിഡന്റാകുകയും ചെയ്തെന്ന് ഓർമ്മപ്പെടുത്തുകയായിരുന്നു ഡൊണാൾഡ് ട്രംപ്. സെലൻസ്കിയുടെ ജനപ്രീതിയും ട്രംപ് ചോദ്യം ചെയ്തു.
സ്വന്തം രാജ്യത്ത് സെലൻസ്കിക്ക് നാല് ശതമാനം ജനപിന്തുണയേയുള്ളൂവെന്നാണ് ട്രംപിന്റെ പരിഹാസം. ട്രംപിന്റെ അവഹേളനങ്ങൾക്ക് ശക്തമായ ഭാഷയിൽ തന്നെയായിരുന്നു സെലൻസ്കിയുടെ മറുപടി. റഷ്യ പടച്ചുവിടുന്ന വ്യാജ വിവരങ്ങളുടെ ലോകത്ത് ജീവിക്കുന്ന ട്രംപിന് ഇതിനപ്പുറം മറ്റെന്തു പറയാനാകുമെന്നാണ് സെലൻസ്കിയുടെ പരിഹാസം. തനിക്ക് അൻപത്തിയെട്ട് ശതമാനം ജനങ്ങളുടെ പിന്തുണയുണ്ടെന്നും ബി ബി സിയുടെ ഒടുവിലത്തെ സർവേ ഫലം നോക്കിയാൽ അത് ട്രംപിന് മനസ്സിലാക്കാവുന്നതേയുള്ളൂവെന്നും സെലൻസ്കി പറഞ്ഞു. സൗദി അറേബ്യയിൽ നടന്ന റഷ്യ അമേരിക്ക സമാധാന ചർച്ചയിൽ പങ്കെടുപ്പിക്കാത്തതിന്റെ കൊതിക്കെറുവാണ് സെലൻസ്കിയിൽ നിന്ന് വരുന്നതെന്നായിരുന്നു ട്രംപിന്റെ അടുത്ത ആക്ഷേപം. യുദ്ധത്തിലേക്ക് നയിച്ചതിന്റെ സകല കുറ്റങ്ങളും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുടെ തലയിൽ ചാരാനായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ ശ്രമം. യുക്രൈൻ യുദ്ധം പാടില്ലായിരുന്നു, നേരത്തെ തന്നെ റഷ്യയുമായി സമാധാന ധാരണ വേണമായിരുന്നുവെന്നും ട്രംപ് പറഞ്ഞു. സ്വഭാവം മാറ്റിയില്ലെങ്കിൽ യുക്രൈൻ എന്ന രാജ്യം തന്നെ ഇല്ലാതാകുമെന്നും അതുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കണമെന്നും സെലൻസ്കിക്ക് ട്രംപ് മുന്നറിയിപ്പും നൽകി. യുദ്ധത്തിനു വേണ്ടി ചെലവാക്കിയത് യുക്രൈനോട് പലിശയടക്കം തിരിച്ചു ചോദിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. നിർബാധം നൽകിയിരിക്കുന്ന ആയുധ സഹായത്തിന് യുക്രൈനിലെ സ്വർണം, വെള്ളി, പ്ലാറ്റിനം തുടങ്ങിയ അപൂർവ ധാതുക്കളിലാണ് ട്രംപിന്റെ നോട്ടം. യുദ്ധസഹായത്തിനു പകരമായി യുക്രൈൻ അൻപതിനായിരം കോടി ഡോളറിന്റെ ധാതുവിഭവങ്ങൾ അമേരിക്കയ്ക്ക് നൽകണമെന്നും അതിനുള്ള കരാറിൽ ഒപ്പിടണമെന്നുമാണ് ട്രംപിന്റെ ആവശ്യം. യുക്രൈന്റെ ധാതുവിഭവങ്ങൾ അമേരിക്കയ്ക്ക് അവകാശം നൽകുന്ന കരാർ അംഗീകരിക്കാനാവില്ലെന്ന ഉറച്ച നിലപാടിലാണ് സെലൻസ്കി. ട്രംപ് പറയുന്ന യുദ്ധച്ചെലവിൽ പൊരുത്തക്കേടുണ്ടെന്നും സെലൻസ്കി പറയുന്നു. യുദ്ധത്തിന് ഇതുവരെ മൊത്തം ചെലവായത് മുപ്പത്തിരണ്ടായിരം കോടി ഡോളറാണ്. അതിൽ പന്ത്രണ്ടായിരം കോടി യുക്രൈനിലെ നികുതിദായകർ നൽകിയതാണ്. ഇരുപതിനായിരം കോടി യൂറോപ്പും അമേരിക്കയും നൽകി. ഇതിൽ തന്നെ ആയുധങ്ങളടക്കം അമേരിക്കയുടെ സഹായം ആറായിരത്തി എഴുന്നൂറ് കോടിയും പണമായി മൂവായിരത്തി ഒരുന്നൂറ് കോടി ഡോളറുമാണ്. യുദ്ധച്ചെലവ് ഇങ്ങനെയായിരിക്കെ അൻപതിനായിരം കോടിയുടെ കണക്ക് അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലെന്നാണ് സെലൻസ്കിയുടെ ചോദ്യം. യുക്രൈന്റെ നേതൃസ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റുക എന്നതാണ് ട്രംപിന്റെ ലക്ഷ്യമെന്നും മറ്റൊരാളെ അവരോധിക്കാൻ കഴിയില്ലെന്നും സെലൻസ്കി പറഞ്ഞു. ഞാൻ യുക്രൈനെ വിൽക്കില്ല, രാജ്യത്തെ പ്രതിരോധിക്കുകയാണെന്നും സെലൻസ്കി പ്രതികരിച്ചു. യുദ്ധത്തിന് ലഭിച്ച സഹായധനത്തിൽ പാതിയും അപ്രത്യക്ഷമായെന്ന് സെലൻസ്കി തന്നെ സമ്മതിച്ചിട്ടുണ്ടെന്നാണ് ട്രംപിന്റെ മറ്റൊരാരോപണം. അമേരിക്ക സമാധാനത്തിന് നീക്കം നടത്തുമ്പോൾ സെലൻസ്കി യുദ്ധത്തിന് പണം ആവശ്യപ്പെടുന്നു. ജയിക്കാൻ കഴിയാത്ത യുദ്ധത്തിനാണ് അദ്ദേഹം പണം ചോദിക്കുന്നത്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കേണ്ടത് യൂറോപ്പിന്റെ ആവശ്യമാണെന്നും എന്നാൽ അവരതിൽ പരാജയപ്പെട്ടുവെന്നും ട്രംപ് കുറ്റപ്പെടുത്തി. റഷ്യൻ നുണകളുടെ കുമിളകളിൽ ട്രംപ് കുടുങ്ങിക്കിടക്കുകയാണെന്ന് സെലൻസ്കി പറഞ്ഞു. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കാതെ യുക്രൈനെക്കുറിച്ചുള്ള കൂടുതൽ സത്യങ്ങൾ ട്രംപ് ഭരണകൂടം അറിയേണ്ടതുണ്ടെന്നും സെലൻസ്കി പറഞ്ഞു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയ്ക്കെതിരെ German chancellor Olaf Scholz, British പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ തുടങ്ങിയ യൂറോപ്യൻ രാഷ്ട്ര നേതാക്കൾ അതൃപ്തി പ്രകടിപ്പിച്ചു. റഷ്യയ്ക്ക് അനുകൂലമായ രീതിയിൽ സമാധാന ധാരണയിലെത്തി യുക്രൈന്റെ സുരക്ഷയെയും പരമാധികാരത്തെയും ട്രംപ് ചോദ്യം ചെയ്യുമോ എന്ന ആശങ്കയിലാണ് പാശ്ചാത്യ രാജ്യങ്ങൾ. അത്തരമൊരു നീക്കം യൂറോപ്യൻ രാജ്യങ്ങളുടെ സുരക്ഷയെ അട്ടിമറിക്കുന്നതാകുമെന്നും അവർ ഭയപ്പെടുന്നു.